ആറന്മുളയിൽ ഇന്ന് തിരുവോണത്തോണി നീരണിഞ്ഞ ദിനമായിരുന്നു. അതായത് ആറന്മുളയിൽ ഓണത്തിനുള്ള കേളികൊട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഇന്ന് രാവിലെ തന്നെ ആറന്മുളയിലെ വള്ളസദ്യ വഴിപാടുകൾക്കുള്ള വഴിപാടുകാർ വന്നിട്ട് ഭഗവാൻ പറ നിറച്ച് അവരുടെ ആ ഒരു ചടങ്ങുകൾ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് തിരുവോണത്തിന് വിഭവങ്ങളുമായി വരുന്ന തിരുവാറന്മുളയപ്പന് വിഭവങ്ങളുമായി വരുന്ന തിരുവോണത്തോണി ഇന്ന് നമ്മളിപ്പോൾ നീറ്റിലിറക്കി കഴിഞ്ഞാൽ അതേ ശുഭമുഹൂർത്തം നോക്കി നമ്മൾ ഭക്തജനങ്ങളുടെ സഹായത്തോട് നമ്മൾ പള്ളിയോടങ്ങളുടെ സഹായത്തോടു കൂടി നീറ്റിലിറക്കി. അതിനുശേഷം ഇനി ഭട്ടതിരി വരും. ഭട്ടതിരി പൂരാടത്തിൻ്റെ ഇവിടെ എത്തിച്ചേരും. ഉത്രാടത്തിൽ നിന്ന് രാവിലെ ഇവിടുന്ന് കാട്ടൂരേക്ക് പോകും. കാട്ടൂർ ദീപാരാധനയ്ക്ക് ശേഷം ഈ വിഭവങ്ങളുമായി അവിടെ ഒരുക്കുന്ന വിഭവങ്ങളുമായി തിരുവോണത്തോണിയിൽ ഭട്ടതിരി ഇവിടെ എത്തിച്ചേ ഉത്തര തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടെ എത്തിച്ചേരും, വെളുപ്പിനെ എത്തിച്ചേരും. അതോടുകൂടി ഓണത്തിൻ്റെ ആരംഭങ്ങൾ കുറിക്കും. പക്ഷേ ആറന്മുളയും ഈ പള്ളിയോടങ്ങളെ സംബന്ധിച്ചിടത്തോളം അമ്പത്തിരണ്ട് കരകളും തിരുവോണത്തോണി നീറ്റിലിറങ്ങുന്നതോടുകൂടി ഓണത്തിൻ്റെതായ ഒരു കേളികൊട്ട് നമ്മുടെ മധ്യ കേരളത്തിൽ ആരംഭ കൊണ്ടുകഴിഞ്ഞു. അതിൻ്റെ എല്ലാ വിവാദമായ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയ ചടങ്ങുകൾക്കും നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡും നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ കൃത്യമായ നിരീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക.
തിരക്കാളൊക്കെ വലിയ ആവേശത്തിലാണല്ലേ?
അതെ അതെ, എല്ലാവരും നല്ല ആവേശത്തിൽ തന്നെയാണ്. രാവിലെ തന്നെ എല്ലാവരും എത്തിയിരുന്നു. അവരുടെ എല്ലാ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ ഒരു ചടങ്ങ് ഭംഗിയായിട്ട് നടത്താൻ പറ്റിയത്. ഇനിയിപ്പം പൂരാടത്തിനന്ന് നമ്മൾ ഇത് തിരുവോണത്തോണി കാട്ടൂരെത്തിച്ച് ഉത്രാടത്തിനന്ന് വൈകുന്നേരം ദീപാരാധനയോടുകൂടി അവിടുന്ന് തിരിച്ച് തിരുവോണത്തിനന്ന് വെളുപ്പിനെ ഇവിടെ എത്തും.
ഉപദേശക സഭയുടെ പ്രവർത്തകരും കമ്മിറ്റി ഭാരവാഹികൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുഴുവൻ ഈ പള്ളിയോട സേവാ സംഘം സഹകരിച്ച് ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ഈ വേക്കത്തെ എല്ലാ മേളങ്ങളും ഓണാഘോഷ പരിപാടി മുഴുവൻ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാനുള്ള ഭഗീരഥ ശ്രമത്തിൽ നടക്കുക.
കാലാവസ്ഥ കുറച്ച്
കാലാവസ്ഥ അനുകൂലമാണ്. അനുകൂലമായി ഭഗവാൻ കൊണ്ടെത്തരും. കാരണം ഇന്നലെ വെള്ളമില്ലായിരുന്നു ആറ്റിൽ, ഇന്ന് അല്പം വെള്ളമുണ്ട്. ഇന്നലെ പള്ളിയോടങ്ങൾ വരാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പുറ്റുകൾ മാറ്റുന്നതിനും മറ്റുള്ള ക്രമീകരണങ്ങളൊക്കെ അവരും നിർമ്മാണ അവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ആറന്മുള വള്ളംകളിക്ക് വെള്ളമില്ലാതെ വന്നിട്ടില്ല. വെള്ളം എങ്ങനെയായാലും ഇവിടെ കിട്ടുമല്ലോ. മണപ്പുറം ഉണ്ടായിരുന്ന കാലത്ത് പോലും നമുക്ക് ആ തക്ക സമയത്ത് ഉത്രട്ടാതി ദിവസം ആവശ്യത്തിനുള്ള ജലം സംവിധാനത്തോടു കൂടി നമ്മൾ വള്ളംകളി ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈശ്വരൻ്റെ കൃപയാൽ, തിരുവാറന്മുളപ്പൻ്റെ കൃപയാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും എന്നുള്ള വിശ്വാസവും ആത്മാർത്ഥമായുള്ള ശ്രമവും അതിൻ്റെ കൂടെ നടന്നു നടത്തിക്കൊണ്ടിരിക്കും.
പൂരാടത്തിന്റെ അന്നാണ് തിരുവോണത്തോണി കാട്ടൂരിലേക്ക് പുറപ്പെടുക. ഏതായാലും ആറന്മുളയിൽ ഓണത്തിനുള്ള കേളികൊട്ട് ആരംഭിച്ചു കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.